അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലിസാനുൽ ഖുർആൻ വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. രണ്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം വളരെ സിമ്പിളായി നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ പാഠത്തിന്റെ ഹെഡിങ് തന്നെ അനദാരിസുൻ. അന എന്ന വാക്കാണ് ഇതിൽ പ്രധാനമായും പഠിക്കേണ്ടത്. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ്. ഇംഗ്ലീഷിൽ ഐ എന്ന് പറയും. അന ഞാൻ. അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. ദാരിസ് എന്നുള്ളതിന്റെ പദത്തിന്റെ അർത്ഥം പഠിക്കുന്നവൻ എന്നാണ്. ഇത് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച വാക്കുകളാണ്. അതുകൊണ്ട് അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. ഇതിലെ ഓരോ സെൻറ്റൻസുകൾ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. ഇതിലെ ഓരോ വാക്കുകളും കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കൂ. ടെക്സ്റ്റ് ബുക്കിലെ ഹെഡിങ് തന്നെ അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. ദാരിസ് എന്നുള്ളതിന്റെ ആ പദത്തിന്റെ അർത്ഥം ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ്. പഠിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ അനദാരിസുൻ ഞാൻ പഠിക്കുന്നവനാണ്. അതുപോലെ തന്നെ ഇവിടെ മുയലിന്റെ ചിത്രമുണ്ട്, പഴം, പൈനാപ്പിൾ, അതുപോലെ തന്നെ അണ്ണാൻ, ഇങ്ങനെ ഓരോ വസ്തുക്കളുടെയും ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രങ്ങളിലെ അറബി വാക്കുകൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ്. ആ അറബി വാക്കുകളുടെ കൂടെ അന എന്ന പദത്തെ നാം ചേർക്കുക. അപ്പോൾ എങ്ങനെയാണ് ആ സെൻറ്റൻസ് വായിക്കുക? ഇപ്പോൾ അർണബുൻ എന്ന് പറഞ്ഞാൽ മുയൽ എന്നാണ് അർത്ഥം. അപ്പോൾ അന അർണബുൻ ഞാൻ മുയലാകുന്നു. അതുപോലെ തന്നെ അടുത്തത് പഴം, അന മൗസുൻ ഞാൻ പഴമാകുന്നു. പിന്നെ അവിടെ കാണുന്ന ചിത്രം അനാനാസുൻ. അനാനാസ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ എന്നാണ് അർത്ഥം. അന അനാനാസുൻ ഞാൻ പൈനാപ്പിളാകുന്നു. അതുപോലെ സിഞ്ചാബുൻ എന്ന് പറഞ്ഞാൽ അണ്ണാൻ എന്നർത്ഥം. സിഞ്ചാബുൻ അണ്ണാൻ. അന സിഞ്ചാബുൻ ഞാൻ അണ്ണാനാകുന്നു. അന ഉസ്താദുൻ ഞാൻ ഉസ്താദാകുന്നു. അന ദാരിസുൻ ഞാൻ പഠിക്കുന്നവനാകുന്നു. അന ദാരിസത്തുൻ ഞാൻ പഠിക്കുന്നവളാകുന്നു. ദാരിസത്തുൻ എന്ന പദത്തിന്റെ അർത്ഥം പഠിക്കുന്നവൾ എന്നാണ്. ദാരിസ് എന്ന് പറഞ്ഞാൽ പഠിക്കുന്നവൻ, പുരുഷന്മാർക്ക് ഉപയോഗിക്കുന്ന പദമാണ്. ദാരിസത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് പഠിക്കുന്നവൾ എന്നാണ് അർത്ഥം. അന സഹറത്തുൻ ഞാൻ പുഷ്പമാകുന്നു. അപ്പോൾ ഇവിടെ ഓരോ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന്റെ നേരെ അതിന്റെ പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ പദങ്ങളുടെ കൂടെ അന എന്ന പദത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അന ചേർത്ത് വായിക്കുമ്പോൾ ഞാൻ എന്നർത്ഥം കിട്ടും. അന അർണബുൻ ഞാൻ മുയലാകുന്നു. അന അനാനാസുൻ ഞാൻ പൈനാപ്പിളാകുന്നു. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായും പഠിക്കേണ്ടത് അന എന്ന പദമാണ്. അന എന്ന പദത്തിന്റെ അർത്ഥമാണ്. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം, ഐ എന്ന് ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ ഈ പാഠത്തിൽ അന ദാരിസുൻ, അന എന്ന പദം പ്രധാനമായും പഠിക്കുക. ഇനി നിങ്ങൾക്ക് വേറെയും പദങ്ങൾ ചേർക്കാം. അന കാത്തിബുൻ, ഞാൻ എഴുതുന്നവനാണ്. ഇങ്ങനെ സ്വന്തമായിട്ട് പദങ്ങളുടെ കൂടെ അന ചേർത്ത് നിങ്ങൾ പഠിക്കുക. അസ്സലാമു അലൈക്കും.